അനാഥനാണ്.
അനാഥനാണ്.
റോഡിലാണ് താമസം.
റോട്ടിലാണ് താമസം.
കടക്കൊലയിൽ.
എവിടെ?
കടത്തിണ്ണയിൽ.
കടത്തിണ്ണയിലാണ്. മലയാള സിനിമയിലെ നമ്മൾക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഒരു മൺമറഞ്ഞു പോയ ഒരു കലാകാരനെ അനുകരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും ആ കലാകാരനെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുവരേണ്ടത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, Vb folk band Palode. ഇന്ന് ഞാൻ നമ്മൾ ആരാരും ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വന്നതാണ്. മണ്ണാർക്കാട് ടൗണിൽ നല്ല മഴയാണ്. അപ്പോൾ മഴയത്ത് ഒരു കുടയൊക്കെ പിടിച്ചിട്ട് ഒരാളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ആളെ കണ്ടപ്പോൾ ഞാൻ വണ്ടി തിരിച്ചിട്ട് ആളടുത്തേക്ക് പോയി. ആളടുത്തേക്ക് പോയത് മറ്റാരുമല്ല, നമ്മളെ മലയാള സിനിമയിലെ നമ്മൾക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഒരു മൺമറഞ്ഞു പോയ ഒരു കലാകാരനെ അനുകരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും ആ കലാകാരനെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. ഇതുപോലുള്ള ഒരു കലാകാരനെ നമുക്ക് നേരെ പരിചയപ്പെടാം. തീർച്ചയായിട്ടും ആ കലാകാരൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആൾ 15 വയസ്സ് മുതൽ നമ്മുടെ മൺമറഞ്ഞു പോയ ഒരു മലയാള സിനിമയിലെ ഒരു അനുഗ്രഹീത കലാകാരനെ അനുകരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മളെ മൺമറഞ്ഞു പോയ ഒരു സിനിമാ നടൻ്റെ ലുക്കിൽ നിന്ന് ഒരാളെ മണ്ണാർക്കാട്ടിൽ നിന്നും യാദൃശ്ചികമായി കണ്ട്. പക്ഷേ ഈ ആളെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആള് അനാഥനാണ്. അനാഥരായ ഒരു കുടുംബത്തിലാണ്. അച്ഛനമ്മയും മുമ്പേ മരിച്ചുപോയി. അതിനുശേഷം ആള് തനിച്ചാണ് ജീവിതം. കടത്തിണ്ണയിലാണ്. അപ്പോൾ ജയൻ്റെ അനുകരണമായിട്ടാണ് ജീവിക്കണത്. ഇനി വരും ജന്മം ജയൻ്റെ അനുകരണത്തിലാണ് ഏട്ടൻ ജീവിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള കലാകാരന്മാരെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതായി നമുക്ക് ആളെ വിശേഷങ്ങളിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും ഇതുപോലെ. അപ്പോൾ പേര്?
ജയനെ 15 വയസ്സ് മുതൽ 65 വയസ്സ് വരെ ആരാധിക്കുന്ന ആളാണ്.
അതെ, ജയനെ 15 വയസ്സ് മുതൽ ഹരിദാസ് ചേട്ടൻ അനുകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
65, 65 വയസ്സ് വരെ.
65 വയസ്സ് വരെ ഇതുപോലെ.
അതെ,
ഇനി അടുത്ത ജന്മം ജയനായിട്ട് ജീവിക്കണം എന്നുള്ളതാണ്.
അതെ, അതെ.
അതെ, അപ്പോൾ ഇതുപോലത്തെ കലാകാരന്മാരെ നമ്മൾ മുമ്പിലോട്ട് കൊണ്ട്, അനാഥരായ കലാകാരനാണ്. തീർച്ചയായിട്ടും ജയൻ മരിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു പൂർണ്ണ തെളിവാണ് ഹരിദാസേട്ടൻ. തീർച്ചയായിട്ടും ആള് അനാഥനാണ്. അനാഥരായ ഒരു കുടുംബത്തിലാണ്. അച്ഛനമ്മയും മുമ്പേ മരിച്ചുപോയി. അതിനുശേഷം ആള് തനിച്ചാണ് ജീവിതം. കടത്തിണ്ണയിലാണ്. അപ്പോൾ ജയൻ്റെ അനുകരണമായിട്ടാണ് ജീവിക്കണത്. ഇനി വരും ജന്മം ജയൻ്റെ അനുകരണത്തിലാണ് ഏട്ടൻ ജീവിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതുപോലുള്ള കലാകാരന്മാരെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതായി നമുക്ക് ആളെ വിശേഷങ്ങളിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും ഇതുപോലെ. അപ്പോൾ പേര്?
ജയനെ 15 വയസ്സ് മുതൽ 65 വയസ്സ് വരെ ആരാധിക്കുന്ന ആളാണ്.
അതെ, ജയനെ 15 വയസ്സ് മുതൽ ഹരിദാസ് ചേട്ടൻ അനുകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
65, 65 വയസ്സ് വരെ.
65 വയസ്സ് വരെ ഇതുപോലെ.
അതെ,
ഇനി അടുത്ത ജന്മം ജയനായിട്ട് ജീവിക്കണം എന്നുള്ളതാണ്.
അതെ, അതെ.
അതെ, അപ്പോൾ ഇതുപോലത്തെ കലാകാരന്മാരെ നമ്മൾ മുമ്പിലോട്ട് കൊണ്ട്, അനാഥരായ കലാകാരനാണ്. തീർച്ചയായിട്ടും ജയന്റെ. അപ്പോൾ ചേട്ടനെ എത്ര വർഷമായിട്ട്?
ആ ജയനെ 15 വയസ്സ് മുതൽ 65 വയസ്സ് വരെ 50 വർഷമായി. മരിക്കുന്നവരെ ജയന്റെ ഫാൻ തന്നെയാണ്.
ജയൻ്റെ ഫാനാണ്.
അതെ.
ചേട്ടൻ്റെ പേര്?
ഓക്കെ ഹരിദാസ്.
ഓക്കെ ഹരിദാസ്. വീട്?
അനാഥനാണ്.
അനാഥനാണ്.
റോഡിലാണ് താമസം.
റൂട്ടിലാണ് താമസം.
കടക്കൊലയിൽ.
എവിടെ?
കടത്തിണ്ണയിൽ.
കടത്തിണ്ണയിലാണ്.
അതെ.
ആ, വീട്ടിൽ ബന്ധമല്ല.
ആരും ബന്ധമില്ല. ഇല്ല.
ആ, വീട് എവിടെയായിരുന്നു?
വീട് എതിർപ്പണമായിരുന്നു.
എവിടെ?
എതിർപ്പണം.
അതെവിടെ സ്ഥലം കറക്റ്റ്?
അതവിടെ ഈ ഭാഗത്ത് ടൗണിൽ തന്നെ എതിർപ്പണം.
എതിർപ്പണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതെ.
ഫാമിലിയൊക്കെ ഉണ്ടോ? അപ്പോഴും ഉണ്ടോ?
ആരുമില്ല, ആരും ബന്ധമില്ല.
അല്ല, ഫാമിലി ഉണ്ടോ?
ആ ഫാമിലി ഉണ്ടായിട്ടും കാര്യമില്ല, എങ്ങോട്ടും യാതൊരു ബന്ധമില്ല.
ബന്ധമല്ല.
അച്ഛനമ്മയല്ല, ഒരു ചേട്ടായിയാണ് വളർത്തിയത് മക്കളില്ലാതെ.
മക്കളില്ലാതെ.
അദ്ദേഹം 14 വയസ്സിൽ മരിച്ചുപോയി.
ഓക്കെ.
അദ്ദേഹത്തിന്റെ ഉപദേശം കേട്ടുകൊണ്ട് ചായ, കാപ്പി, സർവത്ത് പോലും മദ്യമൊന്നും തൊടാത്ത ആളാണ്.
ആ ആ ആ ആ ഇല്ല.
മരിക്കുന്നവരെ ഇല്ല. അടുത്ത ജന്മം ദൂരെ ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആ
ജയനോ ജയൻ്റെ പോലെ നല്ലൊരു ആരോഗ്യവാനാവാനും ഞാൻ ദൈവത്തോടും നിങ്ങളോടും അഭ്യർത്ഥിക്കുന്നു.
ആ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഇത്ര തന്നെ. That's all.
എന്തായാലും അപ്പോൾ പ്രേക്ഷകരെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പേരെന്താ പറഞ്ഞേ?
Haridas.
Haritha.
Okay Haridas.
Okay Haridas ചേട്ടൻ അനാഥനാണ്.
അതെ
തീർച്ചയായിട്ടും ഇതുപോലെ ഒരു കലാകാരനെ ജയന്റെ അനുകരണമായിട്ടാണ് ജീവിക്കുന്നത്.
അതെ അതെ
തീർച്ചയായിട്ടും ജയൻ മരിച്ചിട്ടില്ല എന്നതിൻ്റെ അർത്ഥമാണ് നമ്മളെ ഹരിദാസ് ചേട്ടപ്പോൾ മണ്ണാർക്കാട് ടൗണിൽ നിന്ന് യാദൃശ്ചികമായി കണ്ടതാണ്.
അതെ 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 അതെ. അത് തന്നെ ഭാവവും നോട്ടൊക്കെ ഞാൻ നന്നായി നല്ലപോലെ അഭിനയിക്കും.
അതെ
എന്താണ്?
ചേട്ടൻ ഒന്ന് നടന്നു വരുമോ?
ഇങ്ങനെയാണോ ഏട്ടാ ഫോട്ടോ?